സാർ ഞാനിവിടെ ഞാൻ അഡ്വക്കേറ്റാണ് പതിനഞ്ച് വർഷമായി കൊല്ലത്ത് പ്രാക്ടീസ് ചെയ്യുന്നു ഞാൻ ആം ആദ്മി പാർട്ടിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ് പക്ഷെ ഞാൻ പ്രസിഡന്റ് ആയിട്ടല്ല ഞാൻ സംസാരിക്കുന്നത് വക്കാലത്ത് ഫയൽ ചെയ്യുന്നു കോസി ജുഡീഷ്യൽ ബോഡി എന്ന നിലയിൽ പാർട്ടിക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്യുകയാണ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ് പിറ്റീഷണർ ഞാൻ വക്കാലത്ത് ഫയൽ ചെയ്യ സർ ഞാൻ ഒരു പത്ത് മിനിറ്റ് നിർത്തിയേക്കാം ഇവിടെ നമുക്കറിയാം മൂന്ന് സ്ഥലങ്ങളിൽ വലിയ ജനപങ്കാളിത്തം ആയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം കയ്യൂക്കു കൊണ്ടും അല്ലെങ്കിൽ ശബ്ദം കൊണ്ടും ഒക്കെ ജനങ്ങളുടെ സംസാരത്തെ ഇല്ലായ്മ ചെയ്യാമെന്ന് ചിലർ ഗുണ്ടായുസത്തിലൂടെ കരുതുന്നു പക്ഷെ ജനം സംഘടിച്ചാൽ സർവജ് വിളിക്കും ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും സർ സർ പ്ലീസ് സർ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ഞാനത് പറയാം സംസാരിക്കാൻ അവസരം അവര് മനഃപൂർവ്വം ഇല്ലായ്മയും ചെയ്യുകയാണ് നമ്മൾ ആ ട്രാപ്പിൽ വീഴുന്നത് പ്ലീസ് സബീ പ്ലീസ് അതായത് സർ ഞാൻ മനസ്സിലാക്കുന്ന കഴിഞ്ഞ ആഴ്ച അതായത് പ്ലീസ് പ്ലീസ് ഒന്ന് ഒന്ന് മിനിറ്റ് സുഹൃത്ത് ഈ പ്ലീസ് ഒരു ഒരു മിനിറ്റ് മിനിറ്റ് സാർ ഞാൻ മനസ്സിലാക്കുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ട് റെഗുലേറ്ററി കമ്മീഷൻ കെ എസ് സി ബിയോട് ഈ കുറയ്ക്കാനുള്ള ശുപാർശ കൊണ്ടുപോവാ എന്ന് പറഞ്ഞത് ചരിത്രമാണ് എനിക്ക് തോന്നുന്നു ഈ കാലിന്റെ അടിയിലുള്ള മണ്ണ് ഒലിച്ചു പോകുന്നത് കണ്ട് ഭയപ്പെട്ടായിരിക്കും ഇത്തരം ബഹളം പോട്ടെ ഞാൻ ആ ട്രാഫിക് വീഴാൻ ഉദ്ദേശിക്കുന്നില്ല സർ ഇലക്ട്രിസിറ്റി ആക്ട് രണ്ടായിരത്തി മൂന്ന് ഞാൻ ആസ് എ ലോയർ നില തന്നെയാണ് അക്കാഡമിക് ആയിട്ട് മാത്രം സംസാരിക്കുക ഇലക്ട്രിസിറ്റി ആക്ട് ടൂ തൗസൻഡ് ത്രീയും അതുപോലെ തന്നെ സി സി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റൂൾസ് റൂൾസ്റ്റ് ഓഫ് ബിസിനസ് നഗ്നമായ ലംഘനമാണ് ചരിത്രയും നാളും റെഗുലേറ്ററി കമ്മീഷൻ ചെയ്തുകൊണ്ട് വന്നത് ആദ്യത്തെ സർ ഈ ആക്ട് ഉണ്ടായതിനു ശേഷം ഞാൻ മനസ്സിലാക്കുന്നത് കേവലമായ മണിക്കൂറുകൾ മാത്രം പബ്ലിക് ഹിയറിംഗ് നടത്തിയിരുന്ന കമ്മീഷൻ ഒരുപക്ഷെ ഇത്തരം ജനപങ്കാളിത്തം ഉണ്ടായത് ഇത്തരം വലിയ ഒരു ഹാളിലേക്ക് ഇത് മാറ്റിയത് സർ ഇതിൽ തന്നെ പറയുന്ന ആക്ടിൽ തന്നെ പറയുന്ന സെക്ഷൻ ഇരുപത് റൂൾസ് ഇരുപത്തി മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ഒരു സെക്ഷൻ വായിക്കണം അതില് സെക്ഷൻ തേർട്ടി വണ്ണിൽ പറയുന്ന എവിഡൻസ് ആൻഡ് ഇൻസ്പെക്ഷൻ ആൻഡ് ക്രോസ് എക്സാമിനേഷൻ എന്ന് പറയുന്നുണ്ട് സർ അതായത് ഞാൻ മനസ്സിലാക്കാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ഇവിടെ നമ്മൾ എഴുതി കൊടുക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഇതൊരു കോസി ജുഡീഷ്യൽ ബോഡിയാണ് അതായത് കൺസ്യൂമർ കോടതി പോലെ ഒരു ജുഡീഷ്യൽ ബോഡിയാണ് പിറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത് കെ എസ് ആണ് കെ എസ് ഇ ബി പിറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുമ്പോൾ അവരുടെ പ്രപ്പോസൽ മാത്രമാണ് അതായത് ഓഡിറ്റ് റിപ്പോർട്ട് പോലും അല്ല പ്രൊപ്പോസലാണ് ഈ പ്രപ്പോസൽ എന്താണെന്ന് മനസ്സിലാക്കി അതിന് കണ്ടർഷൻസ് ഫയൽ ചെയ്ത് റിട്ടേൺ സബ്മിഷൻ ഫയൽ ചെയ്ത് ഇത് സബ്മിറ്റ് ചെയ്യുന്ന കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ ഈ ജുഡീഷ്യൽ കമ്മീഷന് മുമ്പ് ക്രോസ് എക്സാമിനേഷൻ ചെയ്യാനുള്ള റൈറ്റ് നമുക്കുണ്ട് അത് മനസ്സിലാക്കണം അതായത് ഇവർ എഴുതി കൊടുക്കുന്ന ഇൻഡാസികൾ അതുപോലെ തന്നെ അംഗീകരിക്കുക എന്നുള്ളതല്ല റെഗുലേറ്ററി കമ്മീഷന്റെ ഉത്തരവാദിത്വം അത് മനസ്സിലാക്കി ജനം ഇനി മനസ്സിലാക്കിയിരിക്കണം നിങ്ങൾ സബ്മിഷൻ ഫയല് നിങ്ങൾ ലോയർ മുഖാന്തരോട് സബ്മിഷൻ ഫയല് ഒരു സംഘം സബ്മിഷൻ ഫയല് ചോദിച്ചാൽ എവിഡൻസ് എടുക്കും എവിഡൻസ് എടുത്തുകൊണ്ട് അതായത് തെളിവെടുത്തുകൊണ്ട് തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ റെഗുലേറ്ററി കമ്മീഷൻ ഒരു ജഡ്ജ്മെന്റ് പാസ്സാക്കാൻ സാധിക്കും തെളിവെടുക്കുക എന്ന് പറഞ്ഞാൽ പ്രപ്പോസൽസ് അല്ല മറിച്ച് അവർ കൊടുക്കുന്ന സബ്മിഷനെ കൗണ്ടർ ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം നമുക്ക് ക്രോസ് എക്സാമിനേഷൻ ചെയ്യാം ഇവരെ പരിശോധിക്കാം അതിനുശേഷം മാത്രമേ ഒരു ഉത്തരവ് പാസ്സാക്കാൻ റെഗുലേറ്ററി കമ്മീഷൻ കഴിയുള്ളൂ ഇതാണ് ആദ്യത്തെ സാർ ഞാൻ പറയാം അവർ അവരാണല്ലോ സാർ ജനം അധികാരം സാർ ഈ ഞാൻ ഇവിടെ എനിക്ക് ബിജോ കാപ്പൻ സാർ സംസാരിച്ച ഒരു കാര്യത്തിൽ തുടങ്ങുകയാണ് സാർ രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിനാലാം തീയതി

മൂന്ന് മുപ്പത് ആറ് രണ്ടായിരത്തി ഒൻപത് ആയപ്പോഴത്തേക്കും അത് കൂടി അതിലും കൂടുതൽ വന്നു സാർ ഞാൻ ചോദിക്കുന്നത് ഈ ഇവര് ഇവിടെ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പ്രപ്പോസൽ നൂറ്റി പതിനെട്ട് പേര് പ്രപ്പോസല് കേരളത്തിലെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് മൂവായിരത്തിലധികം കോടിയാണ് അരിയർ കിട്ടാനുള്ളത് സാർ അങ് നിങ്ങളുടെ ഈ കമ്മിറ്റി കൊടുത്ത ശുപാർശ അതെങ്കിലും അംഗീകരിച്ചു എന്ന് ആ പ്രൊപ്പോസലൊന്ന് പറയണ്ടേ നിങ്ങളിവിടെ നോക്കുത്യാക്കി എടുക്കാൻ വേണ്ടിയല്ലല്ലോ അതായത് നിങ്ങളുടെ ഒരു സബ്മിഷൻ നിങ്ങളുടെ ഒരു ജഡ്ജ്മെന്റ് ഒരു ഉത്തരവ് അത് പാസ്സാക്കിയിട്ടുണ്ടെങ്കിലും ഈ പ്രപ്പോസൽ എന്ന് പറയണ്ടേ ഈ അരിയർ അതായത് വൻകിട ഇവിടെ സാർ സൂചിപ്പിച്ചതുപോലെ സാർ അരിയ എത്ര അറിയാമോ അതിന്റെ അതിന്റെ ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാം അബ്സ്ട്രാക്ട് ഓഫ് അരിയേഴ്സ് ഓഫ് കറണ്ട് ചാർജസ് ആസോൺ മുപ്പത്തി രണ്ടായിരത്തി മൂന്ന് കോടിക്കണക്കിന് രൂപയാണ് എവിടുന്നൊക്കെ എട്ടാണെന്ന് അറിയാം ഗവൺമെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റേറ്റ് പബ്ലിക് സെക്ടർ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ലോക്കൽ ബോഡീസ് സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് സെൻട്രൽ പബ്ലിക് സെക്ടർ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ക്യാപിറ്റൽ പവർ പ്ലാന്റ് ഇൻഡസ്ട്രി ലൈസൻസ് അതേഴ്സ് ഇതെല്ലാന്ന് വെച്ചിടത്ത് മൂവായിരത്തിലധികം കോടി രൂപ അരിയർ കിട്ടാനുള്ളവരാണ് അത് മറച്ചു വെച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഈ പ്രൊപ്പോസൽ പറഞ്ഞ സാർ ഇത് ഓഡിറ്റബിൾ ആണോ ആരോ എവിടെ നിന്നോ എഴുതിയ ഒരു സാധനം ഇതാരാണ് എഴുതിയെന്നാൽ അതിൽ പറയുന്നില്ല സീലില്ല ഇത് ആരാണ് സബ്മിറ്റ് ചെയ്യുന്ന പറയുന്നില്ല ഇത് ഓഡിറ്റബിൾ ആണെന്ന് പറയുന്നില്ല സർ ഒരു പള്ളിക്കണക് കമ്മിറ്റി അവതരിപ്പിച്ചാൽ ഒരു പള്ളിക്കണക്കിൽ ഒരു അമ്പല കമ്മിറ്റിയിൽ ഒരു മനുഷ്യൻ എന്താ ചെയ്യുക കിട്ടിയ വരവിനെപ്പറ്റി സംസാരിക്കുന്നില്ല സർ കിട്ടിയ വരവ് ഇത്രയാണ് ചിലവിത്രയാണ് ഞങ്ങളുടെ വരവും ചില തമ്മിൽ മുമ്പോട്ട് കൊടുവാൻ സാധിക്കത്തില്ല ഇവിടെ എവിടെയാണ് സാർ ബോട്ടം ലൈനിൽ ചില വരവിനെപ്പറ്റി പറയുകയല്ലാതെ ഈ കെ എസ് സി ബിക്ക് പിടിച്ചെടുക്കാനുള്ള പടത്തെ പറ്റി എവിടെയാണ് സർ ഈ പ്രപ്പോസൽ പറയുന്നത് അപ്പൊ ഇതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത് എന്റെ ഫസ്റ്റ് കണ്ടൻഷൻ സെക്കൻഡ് എന്ന് പറയുന്നത് സർ രണ്ടായിരത്തി മോഹൻ ആൻഡ് മോഹൻ അസോസിയേഷൻ പറയുന്ന ഒരു ചാർട്ടർ അക്കൗണ്ട് അക്കൗണ്ടൻസ് ആണ് ഇവരുടെ ഓഡിറ്റ് ഇവർ കണക്ക് ഓഡിറ്റ് ചെയ്യുന്നത് അവർ പറഞ്ഞേക്കുന്ന എങ്ങനെയാണ് വി കണ്ടക്ട് റിവ്യൂ ഓഫ് ദ സ്റ്റേറ്റ്മെന്റ് ഇൻ അക്കോർഡ്സ് വിത്ത് സ്റ്റാൻഡേർഡ് ഓൺ റിവ്യൂ എൻഗേജ്മെന്റ് അതായത് സാധാരണ എസ് ആർ ഇ എന്നാണ് പറയുന്നത് അതായത് യഥാർത്ഥത്തിൽ എസ് ആർ ഇ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന ഒരു ഓഡിറ്റബിൾ ഫംഗ്ഷൻ ഒരു സംവിധാനമാണ് എസ് ആർഇ ഇരുപത്തിനാല് പത്ത് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെയാണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നത് ഞാൻ മനസ്സിലാവുന്ന രീതിയിൽ പറയാം അതൊരു ക്വാളിറ്റി കെ എസ്ഇബി കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും വെച്ച് അവർ ഓടിക്കുക അവർ പറഞ്ഞിരിക്കുകയാണ് അക്കോർഡിംഗ്ലി വി ഡു നോട്ട് എക്സ്പ്രസ് ആൻഡ് ഓഡിറ്റ് ഒപ്പീനിയൻ അതായത് പ്രോപ്പർ ഓഡിറ്റ് അവതരിപ്പിക്കാൻ കഴിയുന്ന ഓഡിറ്റ് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു സംവിധാനവും കെ എസ് ഇ ബി ഓഡിറ്റേഴ്സ് നൽകുന്നില്ല ഫിനാൻസിനെ പറ്റി ഫിനാൻസ് സംവിധാനത്തെ പറ്റി നമുക്കറിയാം അതായത് പറയുന്നത് റിവ്യൂ ഓഫ് ഇന്റർം ഫിനാൻഷ്യൽ ഇൻഫർമേഷൻ പെർഫോംഡ് ബൈ ദി ഇൻഡിപെൻഡൻസ് ഓഡിറ്റർ ഓഫ് ദി എൻറ്റിറ്റി ഇഷ്യൂഡ് ബൈ ദി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചാർട്ടേഡ് അക്കൗണ്ട്സ് ഓഫ് ഇന്ത്യ ഈ പൊതുമേഖലാ കമ്പനികളുടെ ഓഡിറ്റുകൾ നടത്തുന്ന ഈ ഒരു സ്റ്റാൻഡേർഡിലാണ് അതായത് എസ് ആർ ഇ എന്ന് പറയുന്ന സ്റ്റാൻഡേർഡിലാണ് ആ സ്റ്റാൻഡേർഡ് കിട്ടണമെങ്കിൽ ആരാണ് ഓഡിറ്റിനെ അപേക്ഷിക്കുന്നവർ അവരെ പുലർത്തേണ്ട ചില ക്രൈറ്റീരിയ ഉണ്ട് ആ ക്രൈറ്റീരിയയിൽ ഫിനാൻഷ്യൽ ഇവർക്ക് ആ ക്രൈറ്റീരിയൽ ഇവരുടെ തന്നെ ഓഡിറ്റ് ഓഡിറ്റ് ചെയ്യുന്ന മോഹനെ ഓഡിറ്റ് പറയുകയാണ് അപ്പൊ ആ റിപ്പോർട്ട് കൊണ്ടുവന്നൊക്കെയാണ് അതായത് ഏൽപ്പിച്ചിരിക്കുന്ന അവരുടെ ചാർട്ടർ അക്കൗണ്ട് എന്ന് പറയുകയാണ് കിട്ടിയതൊക്കെ വെച്ച് ഞങ്ങൾ അതാണ്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടെന്ന് പറയുന്ന സംവിധാനമാണ് അതുകൊണ്ട് അവർ അവർ കൊടുത്തിരിക്കുന്ന ഓഡിറ്റ് റിപ്പോർട്ട് പോലും ശരിയല്ല രണ്ട് സർ ഇവിടെ സൂചിപ്പിച്ചു അതായത് ഇവിടെ എനിക്ക് തൊട്ട് മുമ്പ് സൂചിപ്പിച്ചൊരു കാര്യമുണ്ട് അതായത് ആർ ഇൻ ഹാസ് ടു ടു ബി ീസ് ട്രിപ്പിൾ സീറോ കോഴിക്കോട് സ്റ്റഡി സ്റ്റഡി നടത്തി സ്റ്റഡി നടത്തിയിട്ട് അത് പത്രക്കെട്ടിങ് എന്താ അറിയാമോ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് കോഴിക്കോട് ഐ ഐ എം ഇസ് ആൻ അഡീഷണൽ ആൻഡ് ഫൈനൽ സ്റ്റഡി റിപ്പോർട്ട് ഓൺ ഹാസ് ടു സ്റ്റാഫ് സ്ട്രെങ്ത് അറ്റ് ദ കോർപ്പറേറ്റ് ഓഫീസ് ഫ്രം മുന്നൂറ്റി ഒൻപത് ടു വൺ ഫോർട്ടി സിക്സ് അതായത് ഇവരുടെ തന്നെ ഇവരെ തന്നെ കൊണ്ടുവന്ന ഐ എമ്മിന്റെ സ്റ്റഡിയിൽ ഇവരുടെ തന്നെ അതായത് പലരും സൂചിപ്പിച്ചു അതായത് വരുമാനത്തെക്കാളും കൂടുതൽ അല്ലെങ്കിൽ കെ എസ് ഇ സാധാരണ മറ്റ് സെക്ടറിനേക്കാളും കൂടുതൽ ആനുപാതികമല്ലാത്ത രീതിയിൽ എംപ്ലോയിസിനെ എടുക്കുകയാണ് ഇവിടെ സൂചിപ്പിച്ചു ഞാൻ അതിന്റെ രസകരമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല അതായത് പത്താം ക്ലാസ് പാസ്സാത്തവർ ഇവിടെ കയറി കയറിയിരുന്ന് ഞാൻ അതിലൊന്നും വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കില്ല പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു മനുഷ്യൻ ടെസ്റ്റ് എഴുതി ജോലിക്കകത്ത് കയറി കിട്ടാൻ അവനെ അവര് കിട്ടുന്നതിനേക്കാൾ ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർ ഇത്തരം ഇപ്പൊ സാമ്പത്തിക ബാധ്യതകൾ വരുന്നത് അതുപോലെ തന്നെ സാലറിയെ പറ്റി സംസാരിച്ചിട്ടുണ്ട് സാലറി ഹൈക്കിനെ പറ്റി ഇവിടെ ഓൾറെഡി പറഞ്ഞതാണ് സർ ഇനി അടുത്ത രസകരമായ ഒരു സാധനം ആനുവൽ അഡ്മിഷൻ റിപ്പോർട്ട് ടൂ തൗസൻഡ് ട്വന്റി ത്രീ ആൻഡ് ട്വന്റി ഫോർ എന്ന് പറഞ്ഞു ഇവരുടെ ഒരു ആനുവൽ റിപ്പോർട്ട് ഇവരുടെ സൈറ്റിൽ പബ്ലിഷ് ചെയ്യും ഈ റിപ്പോർട്ടാണ് ഇവരുടെ ബേസ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എന്ന് പറയുന്നത് ഈ കേരള ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിന്റെ പ്രപ്പോസൽ മാത്രമാണ് പേജുള്ള സാധനം ഇതിൽ ആനുവൽ അഡ്മിഷൻ റിപ്പോർട്ട് ട്വന്റി ത്രീ ട്വന്റി ഫോറിൽ പറയുന്ന ഒന്ന് രണ്ട് രസകരമായ കാര്യങ്ങൾ മാത്രം ഞാൻ ചൂണ്ടിക്കാണിക്കഴിഞ്ഞു സാർ ട്വന്റി ഞാൻ ആ റിപ്പോർട്ടായിട്ടാണ് അതിൽ തന്നെ പറവന്റി ത്രീ ട്വന്റി ഫോർ ആണ് സാർ അത് പറഞ്ഞു സമയം എടുത്തില്ലല്ലോ സമയം സർ ഈ റിപ്പോർട്ടിൽ അതായത് ഇവരുടെ ചെയർമാൻ റിപ്പോർട്ടിൽ പറയുന്നത് ആർ ഡി എസ് എസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം എന്താണ് ആർ ഡി എസ് എസ് ഡിസ്ട്രിബ്യൂഷൻ രംഗത്തെ നഷ്ടം കുറച്ച് കമ്പനികളെ ലാഭത്തിലാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ പല പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് അതിലൊന്നാണ് മൂന്ന് ലക്ഷം കോടി രൂപ ബഡ്ജറ്റുള്ള ആർ ഡി എസ് എസ് പദ്ധതി ഈ പദ്ധതിയുടെ ഭാഗമായ അഡ്വാൻസ് മീറ്ററിംഗ് ഇൻഫ്രാസ്ട്രക്ചർ എ എം ഐ പ്രോജക്റ്റ് ഉൾപ്പെടുത്തി കേരളത്തിന് മുപ്പത്തിയേഴ് ലക്ഷം സ്മാർട്ട് മീറ്റർ രണ്ടായിരത്തി ഒന്നിൽ അനുവദിച്ചു എന്നാൽ ജീവനക്കാരൻ എതിർപ്പിനെ തുടർന്ന് തുറന്നിട്ട് റദ്ദാക്കി ഞാൻ പറഞ്ഞതല്ല സർ ഇത് ഈ ആനുവൽ അഡ്മിഷൻ റിപ്പോർട്ടിന്റെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ പേജ് നമ്പർ രണ്ടിൽ കൃത്യമായി പറയുന്നുണ്ട് അനദർ സച്ച് എൻലാജ് ഇഷ്യൂസ് ആർ ഡി എസ് എസ് ഓൺലി സി എസ് എസ് ഓഫ് മിനിസ്ട്രി ഓഫ് ഗവൺമെന്റ് നെറ്റ്വർക്ക് ഒഫീഷ്യൽസ്മാർട്ട് മീറ്റ് ഇത്തരം അതായത് ഇവരുടെ ട്രാൻസ്മിഷൻ ലോസും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയുന്ന വലിയ പദ്ധതി കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി കൊടുത്തിട്ട് കെ എസ് ഇ ബി ഒഫീഷ്യൽസ് അത് നിരാകരിച്ചുവെന്നും അതിനെ തടയുകയാണെന്നും പറയുന്നത് ഞാനല്ല ആനുവൽ റിപ്പോർട്ടിലുള്ള ചെയർമാനാണ് ഇനി അതിൽ മറ്റേ രസകരമായ മറ്റൊരു സ്ഥലം చాల పేజ్ నంబర్ 54 ఇ సో యాక్సిడెంటల్ అనాలసిస్ నన్నయొక స్థానం ఉంది యాక్సిడెంటల్ అనాలసిస్ ది ఫాలోయింగ్ టేబుల్ సమ్మరైజ్ ది రీసన్ ఆఫ్ అవర్ యాక్సిడెంట్ 2023 24 కేటగరైజ్డ్ బై హ్యూమన్ అండ్ అనిమల్ ఇన్వాల్వ్‌మెంట్ అండ్ బై ఫేటల్ అండ్ నాన్ ఫేటల్ అలా మరిచా వరడే మరికాతా వరడే కలకలు వరేనే അതായത് റോഡിലൊക്കെ കൊണ്ടുവന്ന് ഇപ്പോഴും അപരിഷ്കൃതമായ സംവിധാനം സാർ കുറേ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പരിപാടിയാണ് ഇപ്പോഴും ഏതെങ്കിലും ഒരു മനുഷ്യന് കൈ പോസ്റ്റർ വെച്ചാൽ അടിച്ച് മരിക്കുന്ന സംവിധാനമാണ് ഇത് ആരുടെ കുറ്റം ഞങ്ങളുടെ കുറ്റമാണോ അല്ല ഇത് ഇവര് വർഷങ്ങളായി ഇത്തരം റെഗുലേഷൻസും റെക്കമൻഡേഷനും വന്നിട്ട് ഇപ്പോഴും അപരിഷ്കൃതമാണ് എന്നിട്ട് അവർ എഴുതി വെച്ചിരിക്കുന്നത് അതായത് നൂറ്റി പേരാണ് സാർ മരിച്ചത് കേരളത്തിൽ സർ വയനാട്ടിൽ എത്ര പേരാണ് മരിച്ചത് ഞമ്മളെ വയനാട്ടിൽ മരിച്ചതാണ്ട് പത്തിരുന്നൂറ്റി ഇരുന്നൂറ് പേരാണ് വയനാട് നമ്മളതിനെ ദേശീയ ദുരന്തമാണ് എന്നാണ് നമ്മൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ കെ എസ് ഇ കാരണം നൂറ്റി അറുപത്തി ഒന്ന് പേർ മരിച്ചിട്ടുണ്ടെങ്കിൽ ദുരന്തമാണ് സാർ കെ എസ് സി ബി ഉണ്ടാക്കിയ ദുരന്തമാണ് മനസ്സിലാക്കണം എങ്ങനെയാണോ സർ ആക്സിഡന്റൽ കോണ്ടാക്ട് വിത്ത് ലൈവ് ഇലക്ട്രിക് വയർ ആൻഡ് എക്വിപ്മെന്റ് ഞാനാണോ സർ കൊണ്ട് വയർ റോഡിൽ ഇടുന്നത് അതായത് റോഡിലൂടെ വയർ വലിച്ച് അതിനകത്ത് മനുഷ്യൻ പോയി തട്ടി മരിച്ചാൽ ആക്സിഡന്റൽ അത് ആരുടെ പ്രശ്നം കൊണ്ടാണ് ഇവരുടെ കാര്യക്ഷമില്ലായ്മ കൊണ്ട് കെ എസ് ഇ ബി എന്ന് പറയുന്ന ഈ സംവിധാനത്തെ നശിപ്പിച്ചതുകൊണ്ട് അതായത് യൂണിയൻ അതിപ്രസരണം കാരണം ഞങ്ങളിത് നശിച്ചു പോവാൻ ആഗ്രഹിക്കുന്നില്ല കേരളത്തിൽ ആഗ്രഹിക്കുന്നില്ല പക്ഷേ യൂണിയൻകാർ കയറിയിരുന്ന് അവർക്ക് ശമ്പളം കിട്ടാനും അവർക്ക് പ്രൊമോഷൻ വേണ്ടിയും ഈ പറഞ്ഞ സാധ്യത ഇല്ലാണ്ടാക്കിയതിനു ശേഷം എഴുതി വെച്ചിരിക്കുകയാണ് സാർ ആക്സിഡന്റിൽ കോണ്ടാക്ട് വിത്ത് ലൈറ്റ് ഇലക്ട്രിക് വയർ വയറുടെ എക്യുപ്മെന്റ് സർ ആ പണവും ഞങ്ങളാ കൊടുക്കേണ്ടത് അതും ഇവരുടെ കോസ്റ്റിനകത്താണ് ഇവർ എഴുതി വച്ചിരിക്കുന്നത് ഇനി അടുത്തത് അൺഓതറൈസ്ഡ് വർക്ക് ഞാൻ ചെയ്യുന്നതാണോ ഇവിടെ ഇരിക്കുന്ന സാധാരണ മനുഷ്യൻ ചെയ്യുന്നതാണോ അൺ ഓഥറൈസ്ഡ് വർക്ക് അറുപത്തി അറുപത്തിയേഴ് പേർ മരിച്ചു സാർ കേരളത്തിൽ സാർ ഒരു സാധാരണക്കാരൻ ഒരു സാധാരണ മനുഷ്യൻ ഒരു മുള്ളം മന്ദിയെ വെടിവെച്ചാൽ അല്ലെങ്കിൽ അവരുടെ ഫാമിലി നൽകുന്ന റിമാൻഡിൽ പോകുന്ന നാട്ടിൽ കെ എസ് ഇ ബി മുപ്പത് മൃഗങ്ങൾ കെ എസ് ഇ ബി കാരണം മുപ്പത് മൃഗങ്ങൾ കേരളത്തിൽ എത്തുന്നുണ്ട് എന്തൊരു കേസ് ഉണ്ടോ സർ കെ എസ് ഇ ബിക്ക് ഒരു കേസില്ല കോട്ടെ ആ വിഷയത്തിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല ആ ഞാൻ പറഞ്ഞു വരുന്നത് സാർ ഇത്രയേ ഉള്ളൂ അതായത് ഇവിടെ എല്ലാ വിഷയങ്ങളും പറഞ്ഞു പറഞ്ഞു നമ്മുടെ സർചാർജിനെ പറ്റി അതായത് സമ്മർ ചാർജിനെ പറ്റി സംസാരിച്ചു അതുപോലെ തന്നെ ഈ ഇവരുടെ ശമ്പളത്തെ പറ്റി സംസാരിച്ചു സർ എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ അതായത് ഞങ്ങൾ കെ എസ് ഇ നശിക്കണം എന്നൊരു ആഗ്രഹവും ഇല്ല പക്ഷേ കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരണം അതിലെന്ത് ചെയ്യണം ടെക്നിക്കൽ ഇമ്പ്രൂവ്മെന്റ് വേണം സാർ ഇവിടെ ഇപ്പോഴും ഇവിടെ എല്ലാ കാര്യങ്ങളും സൂചിപ്പിച്ചു അതായത് കൊണ്ടുവന്ന് ബൈ ഹാൻഡ് എഴുതി കൊടുത്തു മാനുവൽ സ്മാർട്ട് മീറ്റർ സാർ നമ്മളൊക്കെ എല്ലാ മേഖലകളിലും പോയി ബില്ലടയ്ക്കുന്നതൊക്കെ അക്ഷയ് വഴി മൊബൈൽ ഫോണിലൂടെയൊക്കെയാണ് ി മാറ്റം അപ്പൊ ഞാനതാ പറയുന്നത് ഒരു ഇലക്ഷന് വേണ്ടിയല്ല സാറ് ഒരു ഒരു സാഹചര്യം സാഹചര്യമാണ് ഒരു നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയാണ് നെക്സ്റ്റ് ജനറേഷനെ പറ്റി സംസാരിക്കുകയും കാലാനുസൃതമായ മാറ്റം കെ എസ് കൊണ്ടുവരികയും ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ വൈകാരികമാകും ഞാൻ പറഞ്ഞ സാർ ഒരു കാര്യം പറഞ്ഞു മനസ്സിലാക്കുന്നു ജനങ്ങൾ വൈകാരികമായി പ്രതികരിക്കരുത് സാർ എന്തുകൊണ്ടാണ് കെ എസ് ഇ പി എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് വൈകാരിക പ്രശ്നം ഉള്ളത് ജനങ്ങൾക്ക് വൈകാരിക പ്രശ്നമുള്ള അവന്റെ ജീവിത പ്രശ്നമായതുകൊണ്ട് നമ്മൾ ഇന്നലെ കണ്ടില്ലേ ഒരു മനുഷ്യൻ കെ എസ് ഉദ്യോഗസ്ഥരെ മറുത് ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല പക്ഷേ നമുക്കറിയില്ല എന്താ സംഭവിക്കുന്നത് ഒരു സാധാരണ മനുഷ്യൻ ഇവിടെ പബ്ലിക് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും കോർപ്പറേറ്റ് കമ്പനികളിലും കോടാന കോടി രൂപയുടെ ലാബ്സ് വന്നാൽ നഷ്ടം വന്നാൽ ഒരു നടപടി എടുക്കാൻ കഴിയാത്ത കെ എസ് ഒരു സാധാരണ മനുഷ്യൻ ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചില്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ അടച്ചില്ലെങ്കിൽ അവന്റെ മീറ്റർ പോയി വരും അപ്പൊ ഈ സാധാരണ മനുഷ്യർ കാണിക്കുന്ന ഈ നടപടി കേരളത്തിലെ ഈ സ്ഥാപനങ്ങളിൽ നിന്ന് ഈടാക്കിയെടുക്കാൻ കെ കഴിയണം പിന്നെ ഈ കണക്കുകളിലേക്കൊന്നും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് സർ ഈ പറയുന്ന ഈ പ്രപ്പോസൽ ഒരു കാരണവശാലും അംഗീകരിക്കരുത് മാത്രമല്ല സാർ ഒരു കാര്യം കൂടെ സാർ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു സാർ ഒരു എപ്പോഴെങ്കിലും അതായത് നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് അതായത് പൊവർട്ടി ലൈനുള്ള മനുഷ്യർക്ക് എങ്കിലും ഇലക്ട്രിസിറ്റി ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു പ്രപ്പോസൽ കെ എസ് ബി യോട് അങ്ങ് അതായത് റെഗുലേറ്ററി കമ്മീഷൻ ആവശ്യപ്പെടണം കാരണം അങ്ങനെ ആവശ്യപ്പെടാനുള്ള സെക്ഷൻ ഇതിനകത്തുണ്ട് നിങ്ങൾക്ക് സജഷൻസ് ചോദിക്കാം നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ ചോദിക്കാം അതുകൊണ്ട് കെ എസ് ബിയോട് ചോദിക്കണം ഈ നാട്ടിലെ സാധാരണ മനുഷ്യർ അതായത് പവർട്ടിയിലായി താമസിക്കുന്ന മനുഷ്യൻ പല സംസ്ഥാനങ്ങളും വൈദ്യുതി ഫ്രീ ആണല്ലോ അതുകൊണ്ട് ഇത് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിന്റെ ശുപാർശ ഇവരുടെ കയ്യിൽ വാങ്ങിക്കണമെന്ന് മാത്രമാണ് ചുരുങ്ങിയ സമയത്തിൽ പറയാനുള്ളത് ബാക്കി കാര്യങ്ങൾ വിശദമായി ഇവിടെ ഒരുപാട് പേര് സംസാരിച്ചു ജനങ്ങളുടെ ഈ ഹിതം മനസ്സിലാക്കി കേരളത്തിൽ ഞാൻ ഒരു ഒരു റിക്വസ്റ്റുകൾ വെക്കുകയാണ് സാർ ഈ തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളത്തും പാലക്കാടും അല്ല സാർ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതിന്റെ ഹീറിംഗ് ഉണ്ടാവണം കാരണം സാധാരണ മനുഷ്യനെ അഫക്റ്റ് ചെയ്യുന്ന നമുക്കറിയാം ഇപ്പൊ തിരുവനന്തപുരത്ത് തള്ളാന വന്നിരിക്കുന്നത് സാധാരണ മെഷീൻ അഭിപ്രായം നിങ്ങൾക്ക് അതിന്റെ എല്ലാ സംവിധാനവും കെ എസ് സി ബിന്റെ അതിന്റെ അതിന്റെ ഫണ്ടും എല്ലാം ഉണ്ട് നിങ്ങൾ എല്ലാ ജില്ലകളിലെ എയർക്വാർട്ടേഴ്സിലും ജനങ്ങളെ കേൾക്കണം കഴിയുമെങ്കിൽ കെ എസ് സി ബി ഹെഡ് ഹെഡ് ഓഫീസിൽ ഇതിന്റെ സാധ്യതകൾ പരിശോധിക്കണം ജനങ്ങളുടെ ഈ ജനഹിതം മനസ്സിലാക്കി ഈ പ്രപ്പോസൽ അതേപടി തള്ളണം എന്ന് മാത്രമാണ് എനിക്ക് താങ്ക് യു സാർ ധാരാളം